പക്രുമോനെ, പിങ്കി കടിച്ചോ പക്കർ കുഞ്ഞിനെ? പിങ്കി മോൻ എന്തിനാ കടിച്ച പിങ്കി കുഞ്ഞ് പക്രുവിനെ? അയ്യോ, കടിക്കാൻ പോകുന്നുണ്ടോ? പക്രുമോൻ ഇന്ന് ഓടാൻ പോയോ അല്ലേ? ഭയങ്കര മുറിവാ അല്ലേ? പിങ്കിക്കും വന്നിട്ടുണ്ട്. പിങ്കിക്ക് തന്നെ ഇവിടെ കടിക്കുവോ പിങ്കി? പിങ്കി കുഞ്ഞിനോ? പിങ്കിക്ക് പക്രുവിന്റെ അസുഖം പകർന്നതാ. എവിടായിരുന്നു? പക്രുവിന്റെ അസുഖം പകർന്ന.
പൂങ്കേട്ടിലോ പൂങ്കാറ്റിലോ പൂങ്കേട്ടിലോ
ഓഫ്, പാവം പിങ്കി കുഞ്ഞു. അയ്യോ, മരുന്ന് കഴിച്ചില്ലേ അമ്മേ? മരുന്ന് കഴിച്ചില്ലേ അമ്മോ? മരുന്ന് കഴിച്ചില്ലേ പിങ്കിക്ക്? പാവം പിങ്കി. പക്രുമോൻ ഇപ്പൊ അസുഖം കുറവുണ്ടല്ലേ? എന്നാലും ഉണ്ടല്ലേ അല്ലേ?
ഒരു കഥ പറയാ ഈ പൊല്ലാ
ഏ പക്രുമോനെ ഉറക്കണ്ടേ ഇനി? അയ്യോ പക്രു കുഞ്ഞേ.
മഞ്ഞും മണിത്തിങ്കളും നിലവും മാറി
കഴിക്കാൻ കൊടുത്തവർക്ക് ഏ
നീ ഉറങ്ങിയാ മതി.
പക്രു കുഞ്ഞു. പക്രുണ്ട് വലിയ മുറിവായിരുന്നല്ലേ ഇവിടെ?
ഒക്കെ മാറി. ഫങ്കലാ, ഫങ്കൽ.
അവിടെ തൊടുമ്പോ കമന്ന എങ്ങനെ കിടക്കും അല്ലേ? കടിക്കാൻ പോകുന്നുണ്ടോ? അവന് ഇഷ്ടമല്ലല്ലേ ഇങ്ങനെ തൊടുന്നത് അല്ലേ?
നഖം കൊള്ളുവായിരിക്കും.
അതോ എന്നാ മോനെ, മോനെ എന്ത് ചെയ്തു?
പക്രുമോന് ആ ഞാൻ ഇറിറ്റേഷൻ ശല്യം ചെയ്തെന്റെ
ശല്യം ചെയ്തോ അച്ഛൻ മോൻ? എന്തിനാടാ കുഞ്ഞിനെ ശല്യം ചെയ്തത്?
പാവം പക്രുമോന് ഇങ്ങനെ ഞോ ചൊറിയുന്ന ഇഷ്ടമല്ല.
ഉറക്കം വരുന്നു.
ആണോ? ആ സമയത്താണ് തോന്നുന്നു ചൊറിഞ്ഞ്.
ആ.
പക്രുമോനെ ആ പിങ്കി കുഞ്ഞാണോ ഇരിക്കുന്നു? ചിരിക്കുന്ന പിങ്കി കുഞ്ഞു. എന്തോ കഴിക്കാൻ തോന്നുന്നു എനിക്ക്. ഏ ചോറോ? ഈ പിങ്കി കുഞ്ഞ് വരുന്നുണ്ട്. എനിക്ക് കഴിക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോ പിങ്കിയും വരുന്നുണ്ടല്ലേ? ആയിക്കോട്ടെ വിടുന്നുണ്ട് പിങ്കി. അയ്യോ കടിക്കാൻ വന്ന് വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ല പിങ്കി കുഞ്ഞിന്. പിങ്കി കുഞ്ഞേ, പിങ്കി കുഞ്ഞേ, കടിക്കാൻ എന്തിനാ വന്ന പിങ്കി കുഞ്ഞു? അച്ചുമോൻ എന്തിനാ കടിക്കാൻ വന്നത്? ബോബോ കടി തരാൻ വന്നതാണോ? കള്ളത്തരത്തിൽ നോക്കുവാ പിങ്കി കുഞ്ഞു. ഉടായിപ്പ് കല്ലിപ്പാണ്. പക്രുമമ്മ ഇക്കടുമമ്മ. ബാബു കുഞ്ഞേ, യോ പിങ്ങി കടിച്ചു ബക്കുനെ.
പിങ്കിക്കുഞ്ഞിനോ? എനിക്ക് കഴിക്കാൻ എത്താ എന്നെടുക്ക. പിങ്കി അത് കഴിഞ്ഞാൽ ഉറങ്ങത്തുള്ളൂ ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട്. വാ എടുത്ത എന്നാ എണീക്ക് വാ. വാ.
വരും.
പക്രുമോനും വെയിറ്റ് ചെയ്യുക. അവരാന്ന് തോന്നുന്നു വെയിറ്റ് ചെയ്യുന്നു.
ഇവരെല്ലാം കഴിച്ചോ?
ആണോ? ചിക്കനോ?
ആ, ചിക്കൻ മീനുണ്ട്.
പക്രുമോമ്മ
അവരവിടെ കിടക്കട്ടെ പാനില്ലേ, നമുക്ക് കിടക്കാം.
എ സി കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ വരത്തില്ലല്ലേ? ഇവിടെ കിടക്കാൻ തോന്നുന്നു പക്രുമോനല്ലേ? പക്രുമോനോ പക്രുമോനോ അമ്മ പോവാ. പക്രുമോനെ അമ്മ പോവുന്നു.
എളുപ്പമാണ്.
അമ്മ പോവുന്നു.
ഞങ്ങൾക്കൊക്കെ കിടക്കണം.
പിങ്കിമോനെ വാ, പിങ്കിമോനെ വാ. അമ്മ പോയി. പിങ്കിമോള് പോയി. പിങ്കിക്കുഞ്ഞു വാ. ഇനി ഫുഡ് എന്താ?